ഹലോ, ഇന്നത്തെ റെസിപ്പി മീനിന്റെ പരിഞ്ഞിൽ പുഴുങ്ങിയതും ചീനി പുഴുങ്ങിയതുമാണ് കേട്ടോ. മീനിന്റെ പരിഞ്ഞിൽ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ട്യൂണ ഫിഷിന്റെ പരിഞ്ഞിലാണ് കേട്ടോ. വലിയ പരിഞ്ഞിലായിരുന്നു. അത് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു പിടി ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉപ്പും ചേർത്ത് വേവിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വെന്ത് വരുമ്പോഴത്തേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അത് പറ്റി വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാം. പിന്നീട് ചീനി കുക്കറിലൊന്ന് വേവിച്ചതിന് ശേഷം ഉടച്ചെടുക്കുക. അതിലോട്ട് കടുവറുത്തിടുക. ഞാൻ കുറച്ച് ഉഴുന്നും കൂടെ പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ ഉള്ളിയും ഉണക്കമുളകും കൂടെ പൊട്ടിച്ചിട്ട് ചീനിക്കകത്തോട്ടിട്ട് ഇളക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. പിന്നെ ചീനി ഉടച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ മസ്റ്റായിട്ടുള്ള കാര്യമാണ് ഉള്ളിച്ചമ്മന്തി. അപ്പോൾ അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചെറിയ ഉള്ളിയും പുളിയും പച്ചമുളകും ചേർത്തിട്ട് ചെയ്യുന്നതാണ്. പിന്നെ അച്ചാർ, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, മീനച്ചാർ എല്ലാം ഉണ്ട്. പിന്നെ ഇതിന്റെ കൂടെ ഞാൻ ഒരു കോമ്പിനേഷനായിട്ടൊരു ഡ്രിങ്ക് ചെയ്യുന്നുണ്ട്. സംഭാരമാണ്. അതായത് പച്ചമുളകും കറിവേപ്പിലയും പുതിനയിലയും കൂടെ തൈരിൽ, നല്ല പുളിയുള്ള തൈരിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thanks for watching. Next video ആയിട്ട് വീണ്ടും കാണാം.